ഒരു സാമ്പത്തിക വർഷം പൂർത്തിയാകുമ്പോൾ കമ്പനി കരസ്ഥമാക്കിയ ലാഭത്തിൽ നിന്നും ഓഹരി ഉടമകൾക്ക് നൽകുന്ന പ്രതിയോഹരി വിഹിതമാണ് ഫൈനൽ ഡിവിഡൻഡ്. പതിവിലും ഉയർന്ന അറ്റാദായം നേടുന്ന അവസരങ്ങളിലോ ആസ്തികൾ വിൽക്കുന്ന സന്ദർഭങ്ങളിലോ ഓഹരി ഉടമകൾക്ക് നൽകുന്ന ലാഭവിഹിതമാണ് സ്പെഷ്യൽ ഡിവിഡൻഡ്. ഇത്തരത്തിൽ പുതിയ വ്യാപാര ആഴ്ചയിൽ, അതായത് ജൂൺ 10 മുതൽ 14 വരെയുള്ള കാലയളവിൽ ഓഹരി ഉടമകൾക്ക് ഡിവിഡൻഡ് നൽകുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള 4 ടാറ്റ ഗ്രൂപ്പ് ഓഹരികളുടെയും 5 അദാനി ഗ്രൂപ്പ് ഓഹരികളുടെയും വിശദാംശങ്ങളാണ് ഇന്ന് പങ്കുവയ്ക്കുന്നത്. ടാറ്റ ഗ്രൂപ്പ് ഡിവിഡൻഡ് ഓഹരികൾ. പുതിയ വ്യാപാരാഴ്ചയിൽ ഡിവിഡൻഡ് നൽകുന്നത് 4 ടാറ്റ ഗ്രൂപ്പ് ഓഹരികളാണ്. ഇതിൽ 3 ഓഹരികൾ ഫൈനൽ ഡിവിഡൻഡ് നൽകുന്നതിനോടൊപ്പം സ്പെഷ്യൽ ഡിവിഡൻഡ് കൂടി കൈമാറുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ടാറ്റ മോട്ടോഴ്സ് ഫൈനൽ ഡിവിഡൻഡ് ഇനത്തിൽ 3 രൂപയും സ്പെഷ്യൽ ഡിവിഡൻഡ് ഇനത്തിൽ 3 രൂപയും വീതമാണ് നൽകുമെന്ന് അറിയിച്ചിട്ടുള്ളത്. ഇത് പ്രകാരം ടാറ്റ മോട്ടോഴ്സ് നിക്ഷേപകർക്ക് പ്രതിയോഹരി ലാഭവിഹിതമായി 6 രൂപ വീതം ലഭിക്കും. ഇതിനായുള്ള റെക്കോർഡ് തീയതിയും എക്സ് ഡിവിഡൻഡ് തീയതിയുമായി ജൂൺ 11 നിശ്ചയിച്ചിരിക്കുന്നത്. സമാനമായി ടാറ്റ മോട്ടോഴ്സ് DVR നിക്ഷേപകർക്ക് ഫൈനൽ ഡിവിഡൻഡായി 3 രൂപയും സ്പെഷ്യൽ ഡിവിഡൻഡായി 3 രൂപയും വീതം കൈമാറും. അതായത് ഒരു ടാറ്റ മോട്ടോഴ്സ് DVR ഓഹരിയിൽ 6 രൂപ വീതം ലാഭവിഹിതമായി നേടാമെന്ന് സാരം. ഇതിൻ്റെ എക്സ് ഡിവിഡൻഡ് തീയതി ജൂൺ 11 ആകുന്നു. ടാറ്റ കെമിക്കൽസ് ഓഹരി ഉടമകൾക്ക് ഫൈനൽ ഡിവിഡൻഡ് ഇനത്തിൽ 15 രൂപ വീതം ലഭിക്കും. ഇതിനായുള്ള റെക്കോർഡ് തീയതി ജൂൺ 12 ആണ്. അതേപോലെ ടാറ്റ ടെക് നിക്ഷേപകർക്ക് ഫൈനൽ ഡിവിഡൻഡ് ഇനത്തിൽ 8 രൂപ 40 പൈസയും സ്പെഷ്യൽ ഡിവിഡൻഡ് ഇനത്തിൽ 1 രൂപ 65 പൈസയും വീതം ലഭിക്കും. അതായത് ടാറ്റ ടെക് നിക്ഷേപകർക്ക് പ്രതിയോഹരി ലാഭവിഹിതമായി 10 രൂപ 5 പൈസ വീതം കൈകളിലേക്ക് എത്തിച്ചേരുമെന്ന് സാരം. ഇതിനായുള്ള റെക്കോർഡ് തീയതിയും എക്സ് ഡിവിഡൻഡ് തീയതിയുമായി ജൂൺ 13 നിശ്ചയിച്ചിരിക്കുന്നത്. അദാനി ഗ്രൂപ്പ് ഡിവിഡൻഡ് ഓഹരികൾ. വരുന്ന വ്യാപാരാഴ്ചയിൽ നിക്ഷേപകർക്ക് ഡിവിഡൻഡ് കൈമാറുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത് 5 അദാനി ഗ്രൂപ്പ് ഓഹരികളാണ്. അദാനി ഗ്രൂപ്പിൻ്റെ സിമന്റ് കമ്പനിയായ ACC limited final dividend ഇനത്തിൽ 7.5 രൂപ വീതം നിക്ഷേപകർക്ക് കൈമാറുമെന്നാണ് പ്രഖ്യാപനം. ഇതിനായുള്ള റെക്കോർഡ് തീയതി ജൂൺ 14 നിശ്ചയിച്ചിരിക്കുന്നത്. അതേപോലെ അംബുജ സിമന്റ്സ് ഓഹരി ഒന്നിന് 2 രൂപ വീതം ഫൈനൽ ഡിവിഡൻഡായി കൈമാറും. ഇതിൻ്റെ റെക്കോർഡ് തീയതിയും ജൂൺ 14 ആകുന്നു. അദാനി ഗ്രൂപ്പിൻ്റെ ഫ്ലാഗ്ഷിപ്പ് കമ്പനിയായ അദാനി എന്റർപ്രൈസസ് ഫൈനൽ ഡിവിഡൻഡ് ഇനത്തിൽ 1 രൂപ 30 പൈസ വീതം നിക്ഷേപകർക്ക് കൈമാറുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇതിൻ്റെ റെക്കോർഡ് തീയതി ജൂൺ 14 ആകുന്നു. സമാനമായി Adani Ports and Special Economic Zone ഓഹരി ഉടമകൾക്ക് 6 രൂപ വീതം ഫൈനൽ ഡിവിഡൻഡ് ഇനത്തിൽ നൽകും. ഇതിൻ്റെ റെക്കോർഡ് തീയതി ജൂൺ 14 ആണ്. അതേപോലെ അദാനി ടോട്ടൽ ഗ്യാസിൻ്റെ നിക്ഷേപകർക്ക് 25 പൈസ വീതം ഫൈനൽ ഡിവിഡൻഡായി ലഭിക്കും. ഇതിൻ്റെ റെക്കോർഡ് തീയതിയും ജൂൺ 14 നിശ്ചയിച്ചിരിക്കുന്നത്. ഡിസ്ക്ലൈമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചതാണ്. ഇത് നിക്ഷേപത്തിനായുള്ള ശുപാർശയല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത മാർക്കറ്റ് അനലിസ്റ്റുകളിൽ നിന്നും നിങ്ങൾക്ക് ഉചിതമായ മാർഗനിർദ്ദേശം തേടാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങളും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.